ഇതാണ് ഒടിച്ചു കുത്തി നാരകം. ഈ നാരകത്തെപ്പറ്റി ഒരുപാട് ആൾക്ക് അറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവും. ഇതിൻ്റെ കമ്പൊന്ന് പൊട്ടിച്ച് മണ്ണ് കുത്തിയാൽ തന്നെ ഇത് വേര് പിടിക്കും, പെട്ടെന്ന് വേര് പിടിക്കും. അതുകൊണ്ടാണിത് ഒടിച്ചു കുത്തി നാരകം എന്നറിയപ്പെടുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ചെറുനാരങ്ങയേക്കാൾ ഇതിന് വലിപ്പം കൂടുതലാണ്. മാത്രമല്ല ഇതിന് വിത്തുകൾ ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ നല്ല നിലയിൽ വളരുന്നതും കായ്ക്കുന്നതുമായ ഒരു ഇനത്തിൽപ്പെട്ടതാണ് ഈ ഒടിച്ചുകുത്തി നാരകം. ഇതുപോലെ ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ ചാണകപ്പൊടിയും കുറഞ്ഞ തോതിലുള്ള വേര് വളർച്ചയ്ക്ക് വേണ്ടി അല്പം എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചട്ടിയിലാകുമ്പോൾ ഇടയ്ക്ക് നീണ്ടുപോകുന്ന കമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഇത് വെള്ളം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. വലിയൊരു പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ നല്ലപോലെ വളരുകയും കായ്ക്കുകയും ചെയ്യും. പ്രത്യേകിച്ചൊരു സീസണൊന്നും ഇതിനില്ല. ഇത് എല്ലാ സമയവും ഇത് പൂവിടുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും. പാകമായതൊക്കെ ഇതിൽ നിന്നിപ്പോൾ പറിച്ചതാണ്. ഇപ്പോഴും പൂ ഒരു ഭാഗത്ത് പൂവിടുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് കായ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഒരു സീസണോ ഒന്നും അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നത്. അടുത്തുള്ള നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈ വാങ്ങാൻ കിട്ടും. വലിയ വിലയൊന്നും ഇതിനില്ല, പക്ഷേ ഗുണം വളരെ കൂടുതലുമാണ്. കീടങ്ങളുടെ ആക്രമണവും ഇതിന് വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഒരു 6 മാസത്തോളമായി കാണും. ഞാനിത് നഴ്സറിയിൽ നിന്നും കൊണ്ടുവരുമ്പോൾ തന്നെ അതിൽ ഒന്ന് രണ്ട് കായ ഉണ്ടായിരുന്നു, നല്ല പഴുത്ത കായ. പിന്നീട് ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി കുറച്ച് വളമൊക്കെ കൊടുത്തപ്പോൾ നല്ലതുപോലെ പെട്ടെന്ന് വളരുകയും കൂടുതൽ പൂവും കായും ഒക്കെ ഉണ്ടായി തുടങ്ങി. ഇത് കുലകുലയായും ഒറ്റൊറ്റയായും ഒക്കെ ഉണ്ടാവും. അധികം പൂക്കളൊന്നും കൊഴിഞ്ഞു പോവില്ല. മിക്കവാറും വിരിയുന്ന പൂക്കളൊക്കെ അത് കായായി തന്നെ മാറും. ഇത് ഞാൻ എയർ ലെയറിങ് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ ആവശ്യമില്ല, കമ്പ് കുത്തിയാൽ മതി. എന്നാലും വെറുതെ വെട്ടിക്കളയാൻ ഉദ്ദേശിച്ച കമ്പുകളൊക്കെ ഞാനിങ്ങനെ എയർ ലെയറിങ് ചെയ്ത് വെക്കും. അപ്പോൾ നല്ലതുപോലെ വേരും വന്നിട്ടുണ്ട്.
ഇത് ഞാൻ ലെയർ ചെയ്തെടുത്ത ഒരു തൈ ചെറിയൊരു ചട്ടിയിലേക്ക് വെച്ചതാണ്. ഇതും പെട്ടെന്ന് തന്നെ കായ് പിടിക്കും. ഒടിച്ചു കുത്തി നാരകത്തിന്റെ ഒരു തൈയെങ്കിലും നമ്മുടെയൊക്കെ ഓരോ വീടുകളിലും ഇതുപോലെ നമുക്ക് നട്ടു വളർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, അതിന്റെ കൂടെ ഒരു സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. ഓക്കെ.